ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അരിനാ വജ്ഹ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാലൻ വമആല. മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റബ്ബായ അള്ളാഹു ഇരുവീട്ടിലും നമുക്ക് വസീലയാക്കി തരുമാറാകട്ടെ, ആമീൻ. പതിനാലാം രാവിലെ പൂർണ്ണ പൗർണമിയേക്കാൾ ശോഭയുള്ള, കൈത്തലങ്ങളിൽ കസ്തൂരിയുടെ ഗന്ധമുള്ള, അല്ലെങ്കിൽ അതിനേക്കാൾ ഗന്ധമുള്ള, കാണാൻ ഇത്ര ചന്തമുള്ള ഒരാളെയും ഉടമസ്ഥനായ അള്ളാഹു അവൻ്റെ സൃഷ്ടികളിൽ സൃഷ്ടിച്ചിട്ടില്ലാത്ത വിധം സൃഷ്ടിപ്പിലും ആകാര സൗകുമാര്യതയിലും സ്വഭാവത്തിലും ഖൽഖിലും ഖുലുഖിലും അഴകൊഴുകുന്ന പൂർണ്ണ പരിശുദ്ധരായ നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുനിയാവിൽ വെച്ച് തന്നെ കാണുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു അവൻ്റെ മഹാ ഔദാര്യം കൊണ്ടും ദയ കൊണ്ടും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനരായ ഇമാം യൂസുഫ് നബ്ഹാനി റഹിമഹുള്ളയുടെ വസായിലുൽ വുസൂൽ ഇലാ ശമാഇൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഗ്രന്ഥത്തിൻ്റെ അവസാന ഭാഗത്തായി കൊടുത്തിട്ടുള്ള ഫി റുഇയത്തി സ്വല്ലല്ലാഹു ഫി റുഇയത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം, മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നതുമായി കാണുന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞ ചില കാര്യങ്ങൾ. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഖാല, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് പറയാണ്, മൻ റആനി ഫിൽ മനാമി, ആരെങ്കിലും മനാമിൽ ഉറക്കത്തിൽ സ്വപ്നത്തിൽ എന്നെ കണ്ടാൽ, ഫഖദ് റആനി, നിശ്ചയം അവൻ എന്നെ കണ്ടിരിക്കുന്നു. ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി, നിശ്ചയം പിശാച് എൻ്റെ രൂപം പ്രാപിക്കാൻ പിശാചിന് സാധ്യമാവുകയില്ല. വഖൗലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി, എന്നെ ആരെങ്കിലും മനാമിൽ കണ്ടാൽ അവൻ എന്നെ കണ്ടിരിക്കുന്നു എന്ന വാക്ക്. ഖാലൽ ബാജൂരി, ഇമാം ബാജൂരി റഹ്മത്തുള്ളാഹി പറഞ്ഞു, ഐ അതായത് മൻ റആനി ഫി ഹാലിൻ നൗമി, ഉറങ്ങുന്ന സന്ദർഭത്തിൽ ഉറക്കിൽ ആരെങ്കിലും എന്നെ കണ്ടാൽ ഫഖദ് റആനി ഹഖ്ഖൻ, ഹക്കായി ഹക്കാണ്, അവൻ എന്നെ കണ്ടിരിക്കുന്നു, അവൻ എന്നെ തന്നെയാണ് കണ്ടത്. ഔ ഫകഅന്നമാ റആനി ഫിൽ യഖ്ള, അവൻ എന്നെ ഉണർച്ചയിൽ കണ്ടതുപോലെയാണ്.
വഖൗലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്ക്, ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി, നിശ്ചയം പിശാച് എൻ്റെ രൂപം പ്രാപിക്കയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഐ അതായത് ലാ യസ്തതിഉ ദാലിക്, അവന് അത് സാധ്യമാവുകയില്ല. ലിഅന്നഹു സുബ്ഹാനഹു വതആല ജഅലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മഹ്ഫൂളൻ മിനശ് ശൈത്വാനി ഫിൽ ഖാരിജി ഫകദാലിക ഫിൽ മനാം. നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സുരക്ഷിതത്വം നൽകിയിട്ടുണ്ട്, നബി തങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട് പിശാചിൽ നിന്ന്. അതായത് ബാഹ്യത്തിലും അങ്ങനെ തന്നെയാണ്, ഇനി ഉറക്കത്തിലും, ഒരാളുടെ ഉറക്കത്തിലും പിശാചിന് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രൂപം പ്രാപിച്ചു വരാൻ പറ്റില്ല. ബാഹ്യലോകത്തും അങ്ങനെ തീർത്തും സാധ്യമല്ല, അതുപോലെ തന്നെ ഒരാളുടെ ഉറക്കത്തിലേക്ക് വരാനും അങ്ങനെ സാധ്യമല്ല. സവാഉൻ റആഹു അലാ സിഫത്തിഹിൽ മഅറൂഫത്തി ഔ ഗൈരിഹാ അലൽ മൻഖൂലി അൽ മഖ്ബൂൽ ഇൻദ ദവിൽ ഉഖൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തെക്കുറിച്ച് സ്വീകാര്യയോഗ്യമായ വിധം ഉദ്ധരിക്കപ്പെട്ട ഒരു രൂപമുണ്ടല്ലോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമായിലുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള നബി തങ്ങളുടെ രൂപമുണ്ടല്ലോ, നബി തങ്ങളുടെ നിറം, നബി തങ്ങളുടെ മുടി, നബി തങ്ങളുടെ കൈകാലുകൾ, അങ്ങനെ തുടങ്ങിയിട്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങനെ ആ അറിയപ്പെട്ട അംഗീകരിക്കപ്പെട്ട ആ ഒരു സിഫത്തിൽ ആ ഒരു രൂപത്തിൽ തന്നെ കാണട്ടെ അല്ലെങ്കിൽ അല്ലാതിരിക്കട്ടെ, ആ അംഗീകരിക്കപ്പെട്ട നമ്മളൊക്കെ കിതാബുകളിൽ വായിച്ചു പഠിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ രൂപത്തിൽ തന്നെ കണ്ടാലും അതല്ലാത്ത രൂപത്തിൽ കണ്ടാലും അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതായത് സ്വപ്നത്തിൽ ഒരാൾക്ക് അത് കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്നറിയിക്കപ്പെടുന്നു. പക്ഷേ ആ കാണുന്നത് പരിപൂർണമായി നമ്മൾ കിതാബിൽ പഠിച്ചിട്ടുള്ള ആ രീതിയിലും ഭാവത്തിലും ഒന്നുമല്ല. എന്നാൽ പോലും അയാൾ കണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെയാണ്. കാരണം നബി തങ്ങളുടെ രൂപം പ്രാപിച്ചു വരാൻ പിശാചിന് ഒരു നിലക്കും സാധ്യമല്ല. വഇന്നമാ ദാലിക യഖ്തലിഫു ബിഖ്തിലാഫി ഹാലി റായി. ഈ കാഴ്ച ഉണ്ടല്ലോ, ഈ കാഴ്ച കാണുന്ന ആളുകളുടെ അവസ്ഥക്കനുസരിച്ച് വ്യത്യാസപ്പെടും. അതായത് കാണുന്ന ആളുടെ രീതിക്കനുസരിച്ച് അയാളുടെ മഹത്വത്തിനനുസരിച്ച് കാഴ്ച വ്യത്യാസപ്പെടും എന്നർത്ഥം. ചില ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശരിയായ വിവരിക്കപ്പെട്ട ആ പരിപൂർണമായ രൂപഭാവങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആ ഭാവത്തിൽ കാണാൻ ചിലപ്പോൾ ചിലർക്ക് സാധ്യമാകും. ചിലപ്പോൾ ചില ആളുകൾക്ക് അങ്ങനെ കാണാൻ പറ്റില്ല, അതിൻ്റെ ചിലപ്പോൾ ചില ചെറിയ ഭാഗങ്ങളൊക്കെ ആയിരിക്കാം. ഫഖദ് റആഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ജംഉൻ ബി ഔസാഫിൻ മുഖ്തലിഫ, വ്യത്യസ്തങ്ങളായ രൂപഭാവങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടുണ്ട് സ്വാലിഹീങ്ങൾ.
വലാ തഖ്തസ്സു റുഅയത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്സാലിഹീൻ ബൽ തകൂനു ലഹും വലിഗൈരിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പരിശുദ്ധ വെളിച്ചത്തെ കാണുക എന്നുള്ളത് സ്വാലിഹീങ്ങൾക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ളതല്ല. അത് സ്വാലിഹീങ്ങളും കാണും, സ്വാലിഹീങ്ങളല്ലാത്തവരും കാണും. വഹുക്കിയ അൻ ബഅദിൽ ആരിഫീൻ കശൈഖ് ശാദിലി വസയ്യിദി അലിയിനിൽ വഫ റഹിമഹുമുല്ലാഹ്. അവരെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, അന്നഹും റഅൗഹു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖലത്തൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ യഖലത്തൻ, ഉണർച്ചയിൽ അവർ കണ്ടിട്ടുണ്ട്. വലാ മാനിഅ മിൻ ദാലിക്, അതിന് തടസ്സങ്ങളൊന്നുമില്ല. ഫയുക്ശഫു ലഹും അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖബ്രിഹി, ഖബ്റിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആളുകൾക്ക് വെളിവാക്കപ്പെടുമല്ലോ. അത് സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ എന്ന് മാത്രമല്ല, മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഖബറിൽ വെച്ച ഒരാളോട് മാ കുന്ത തഖൂലു ഫി ഹാദർ റജുൽ, ഈ റജുലിനെ കുറിച്ച് നീ എന്താണ് പറയുന്നത്, ഈ റജുലിനെ കുറിച്ച് എന്ന് പറയുന്നിടത്ത് ഇമാം ബുഖാരി റഹിമഹുല്ലാ ആയും അതുപോലെ മറ്റു ഹദീസുകളിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖബറിൽ വെച്ച ആളോടുള്ള ചോദ്യത്തിനെ പറ്റി പറയുന്നിടത്ത് കാണാം. അപ്പൊ ഇവിടെ ഇമാം നവവി റളിയല്ലാഹു അൻഹു തആല പറയുന്നുണ്ട്, മുഅ്മിനീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരിക്ക് തന്നെ കാണും. ഫയറൗഹു ബിഐനിൽ ബസീറ, ശരിയായ ആ കൺകാഴ്ചയിൽ തന്നെ കാണാൻ പറ്റുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. മുനാഫിഖീങ്ങളും കാഫിരീങ്ങളും അങ്ങനെ കാണുകയുമില്ല എന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. വലാ അസറ ലിൽ ഖുർബി വലാ ലിൽ ബുഅദി ഫീ ദാലിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടുത്ത ആളുകൾ അല്ലെങ്കിൽ അകന്ന ആളുകൾ എന്നൊന്നും അതിൽ വ്യത്യാസമില്ല. മുഅ്മിനീങ്ങളാണോ ആ മുഅ്മിനീങ്ങൾക്കൊക്കെ ഖബറിൽ വെച്ച് കാണാൻ പറ്റും. അപ്പൊ പിന്നെ ഔലിയാക്കൾക്ക് പിന്നെ ഏതായാലും കാണാൻ പറ്റുമല്ലോ. അവർ യഖ്ലത്തിൽ തന്നെ, ഉറക്കത്തിൽ തന്നെ, മരണത്തിന് മുമ്പ് തന്നെ ഈ യഖ്ലത്തിൽ ഉണർച്ചയുള്ള അവസ്ഥയിൽ തന്നെ അവർ ഫമിൻ കറാമാത്തിൽ ഔലിയായി ഖർഖുൽ ഹുജ്ബി ലഹും ഫലാ മാനിഅ അഖലൻ വലാ ശറൻ അന്ന അല്ലാഹു തആല യുക്രിമു വലിയഹു ബിഅല്ലാ യജ്അല ബൈനഹു വബൈന ദാതി ശരീഫത്തി സാതിറൻ വലാ ഹാജിബൻ. അല്ലാഹു അവനിഷ്ടപ്പെട്ട അടിമയുടെയും മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദാത്തു ശരീഫയുടെയും ഇടയിൽ ഒരു മറയും ഇല്ലാതെ അള്ളാഹു അവനെ ബഹുമാനിക്കും. അങ്ങനെ ഔലിയാക്കൾക്ക് ആ വിധത്തിലുള്ള കാഴ്ചകൾ അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം യഖ്ലത്തിൽ ഉണർച്ചയിൽ തന്നെ കാണുക എന്നുള്ളത് ഒരു തടസ്സമുള്ള വിരോധമുള്ള കാര്യമൊന്നുമല്ല എന്ന്. വഖദ് ബസത്തുൽ കലാം അലാ റുയത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി കിതാബി അഫ്ളലുസ് സ്വലാത്ത് അഫ്ളലുസ് സ്വലവാത്തി അലാ സയ്യിദിസ് സാദാത്ത്. എൻ്റെ മറ്റൊരു കിതാബിൽ ഞാൻ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആ കിതാബ് നോക്കിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ടവർ അവസാനിപ്പിക്കുന്നത്. നമ്മളെപ്പോലുള്ള പാപികളായ ആളുകൾക്കും ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെ മഹാ ഔദാര്യം കൊണ്ട് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാഴ്ചക്ക് റബ്ബായ അള്ളാഹു അവസരം ഒരുക്കി തരും. കാരുണ്യവാനായ അള്ളാഹു നമുക്കെല്ലാവർക്കും ആ മഹാസൗഭാഗ്യത്തിന് അവൻ്റെ തനിച്ച ഔദാര്യം കൊണ്ട് നമുക്ക് തൗഫീഖിനെ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ധാരാളമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ സ്വലാത്തിനെ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.